മോഹൻലാലിനെ ഇടിച്ചു വീഴ്ത്തുന്ന വില്ലനായിട്ട് ഞാൻ അഭിനയിക്കണോ? അപ്പോൾ ഞാൻ റെഡി. ഇവനെയൊക്കെ ആര് വെച്ചത് ഡയറക്ടറോട് ചോദിക്കുള്ളൂ, എനിക്കെന്താ പ്രശ്നം. പക്ഷേ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ആൻ്റണി വരുമ്പോൾ അവർ വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ പ്രിയൻ ചേട്ടൻ പറഞ്ഞു. ഭരതൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ടൊരു പടത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാകും. ശബരിമലയിൽ ആദ്യമായിട്ട് അഷ്ടപദി പാടുന്ന അച്ഛനാണ്. സകല ശുഖകുല വിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകൾ അതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതീവരം. അല്ലൊരു പാട്ടെഴുത്തുകാരനുള്ള യോഗ്യത എനിക്കുണ്ടെന്ന് ഇന്നും ഞാൻ കരുതുന്നില്ല. മുട്ടായി നുണയുന്ന പോലെ കാളിദാസിൻ്റെ മേഘസന്ദേശത്തിൻ്റെ ഓരോ ശ്ലോകവും ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു 90-95 ദിവസം കഴിഞ്ഞിട്ട് തീർന്നു പോകുമല്ലോ തീർന്നു പോകുമല്ലോ എന്നുള്ള പേടിയായി പോയ അവസ്ഥയുണ്ട്.
കുട്ടനാട്ടിലൂടെ ഒരു ബൈക്ക് യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. ഒരാളെ കാണാൻ പോവാണ് ഞങ്ങൾ. ആളുടെ പേര് Beeyar Prasad. നിങ്ങൾക്കെല്ലാം അറിയാം, നിരവധി സൂപ്പർ ഹിറ്റ് സിനിമാ ഗാനങ്ങളുടെ ഗാനരചയിതാവാണ് അദ്ദേഹം. Sanchariyude Diarykuripukal എന്ന പരിപാടിയുടെ അവതാരകൻ എന്ന നിലയിൽ പുതിയ തലമുറ അദ്ദേഹത്തെ അറിയുന്നുണ്ട്. നല്ല വെയിലാണ്, വെയിലത്ത് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ AC റോഡിൽ ചെന്നിട്ട് പള്ളിക്കോട്ടുമ്മ എന്നൊരു സ്റ്റോപ്പുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഹലോ, പ്രസാദേട്ടനുണ്ടോ അവിടെ? ഹരികൃഷ്ണനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ മതിയേ. ഞാനിവിടെ പള്ളിക്കോട്ടുമ്മയിലെത്തി. ഏത് ഡയറക്ഷൻ ചോദിക്കേണ്ടത്? മങ്കൊമ്പ് ക്ഷേത്രം അല്ലേ?
നമ്മൾ പൊതുവേ കണ്ട് ശീലിച്ചിട്ടില്ലാത്തൊരു ട്രാഫിക് സംവിധാനമാണിത്. ഇത് കുട്ടനാട്ടിലെ മാത്രം പ്രത്യേകതയാണ്. ഇതുപോലെ കുത്തനെ ഉള്ള ഇടുങ്ങിയ പാലങ്ങളിൽ ഒരു സൈഡിൽ ക്യാമറ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ പോലീസുകാരനിരിക്കുന്നു. അപ്പോൾ വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പുവരുത്തിയ ശേഷം നമുക്ക് കടന്നു പോകാൻ അനുവാദം നൽകുന്നു. നമ്മളിപ്പോൾ പ്രസാദേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു കാഴ്ചയാണ്. കുട്ടനാട്ടിലെ മറ്റൊരു ആകർഷണമായ ജങ്കാർ സർവീസിലാണ് ഞങ്ങളിവിടെ കടത്ത് കിടക്കുന്നത്. അപ്പോൾ മങ്കൊമ്പ് ക്ഷേത്രത്തിനടുത്തായിട്ടാണ് പ്രസാദ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഈ വഴിയിലൂടെ എത്തി. ഇത് ഒരു തനി കുട്ടനാടൻ ഗ്രാമമാണ്. ഇതിലൂടെയുള്ള ഈ ചെറിയ വഴിയിലൂടെ ഞങ്ങളിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. പ്രസാദ് ചേട്ടാ നമസ്കാരം.
ആലപ്പുഴ SD കോളേജിൽ നിന്ന് വരുന്നതാണ്.
ആ ഹാ
മലയാള ഡിപ്പാർട്ട്മെൻറ്റ് കുട്ടികളാണ്. അവർ മങ്കൊമ്പിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി വന്നതാണ്.
ആ ഹാ ഓ,
നിങ്ങളൊന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് ആതിര.
അതില്ല.
ശരിയെങ്കിൽ നടക്കട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ മങ്കൊമ്പിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു സംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും പേറുന്ന ഒരു സ്ഥലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം വൈവിധ്യമാർന്ന ജനവിഭാഗങ്ങൾ അവരുടെ ജീവിതചര്യകളുമായി പൊരുത്തപ്പെട്ടു പോന്നിരുന്നൊരു സ്ഥലമാണ്.
Beeyar Prasad ചേട്ടൻ്റെ വീട്ടിലെത്തി. കോളേജിൽ നിന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർ മങ്കൊമ്പിൻ്റെ ചരിത്രം പഠിക്കാൻ വന്നതാണ്.
ചരിത്രം പഠിക്കാൻ വേണ്ടി
നമുക്ക് പ്രസാദ് ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
ചേട്ടാ, ഈ BR Prasad എന്ന് പറയുന്നതിൽ ആ പേരിലെ BR അതെന്താണെന്ന് അറിയാൻ പലർക്കും കൗതുകമുണ്ട്.
ഒന്നാമത്തെ ഈ പൊതുവായുള്ള പേരുകൾ ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ട് വിജയനെ കണ്ടോ എന്ന് ചോദിച്ചാൽ ഏത് വിജയൻ ചോദിക്കും, ഇല്ല സുരേഷിനെ കണ്ടോ ഏത് സുരേഷും ചോദിക്കും. അപ്പോൾ ആ പേരിൻ്റെ കൂടെ ഒന്നുകിൽ വീട്ടുപേര് പറയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇരട്ടപ്പേര് പറയണം, എന്നാൽ മാത്രമേ ആളെ തിരിച്ചറിയുള്ളൂ. കോമൺ ആയിട്ടുള്ളൊരു പേര് എപ്പോഴും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇല്ലെങ്കിൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഇത് മാത്രമല്ല, എൻ്റെ പേര് ബി രാജേന്ദ്ര പ്രസാദ് എന്നാണ്. അപ്പോൾ ഞാൻ ഇതേ പേരിൽ തന്നെ ഈ ജനയുഗത്തിനും മറ്റൊക്കെ മുമ്പ് കഥ എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതേ പേരിൽ തന്നെ വേറെ ആരോ ഒരുത്തൻ കഥ എഴുതുന്നു.
ആളുകളുണ്ട്.
അപ്പോൾ അയാളുടെ കഥ നല്ലതാണെന്നൊക്കെ എന്നോട് വിളിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത സങ്കോചം. അങ്ങനെ ഞാൻ പേര് ചുരുക്കി BR Prasad എന്നാക്കി. അങ്ങനെ ഇരിക്കുകയാണ് BRP Prasad എന്ന് പറഞ്ഞൊരാൾ. അദ്ദേഹത്തെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലമായുള്ളൂ. മരിച്ച വിവരം പത്രത്തിൽ ഫോട്ടോ വന്ന ഒരാളെന്നെ എടുത്തറിയിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ചില ലേഖനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹം ലേഖനം എഴുത്തൊക്കെ നിർത്തി, കഥ എഴുത്ത് നിർത്തി. എങ്കിലും ഞാൻ ഈ BR എന്നുള്ളത് കൂട്ടിച്ചേർത്തങ്ങ് എഴുതി. അവന് എളുപ്പമുണ്ടല്ലോ കണ്ടുപിടിക്കാൻ.
അങ്ങനെയാണ് BR ആയത് അല്ലേ?
അപ്പം അതുകൊണ്ട് മറ്റേ ഈ നമ്മൾ പലയിടത്തും അഡ്രസ്സ് വെക്കുമ്പോഴൊക്കെ ഒറ്റ പ്രാവശ്യം വായിച്ചാൽ ഒന്നുകൂടെ ആൾക്കാർ വായിക്കും, ഇതെന്താണ്, പെട്ടെന്ന് ഓർമ്മ നിൽക്കും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ.
പെട്ടെന്ന് മനസ്സിലാവുമല്ലേ ഈ ആൾ ഏത് നാട്ടുകാരനാണ്?
അത് വേറൊരു പ്രശ്നമുള്ളത്, ഒരു കാലഘട്ടം വരെ, അതായത് തകഴി ശിവശങ്കരപ്പിള്ള എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഘട്ടങ്ങളിൽ സ്ഥലപ്പേര് ചേർത്ത് പേര് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാനൊക്കെ വായിച്ചു തുടങ്ങുന്ന കാലഘട്ടമായപ്പോഴേക്ക് ഇപ്പോൾ MT Vasudevan Nair അല്ലെങ്കിൽ T Padmanabhan എന്നൊക്കെ പറയുന്ന ആൾക്കാരും തന്നെ പേര് വയ്ക്കാതെ, സ്ഥലപ്പേര് വയ്ക്കാതെയുള്ള പേരുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പഴയ ഒരു ഔട്ട് ഓഫ് ഫാഷനായി. എന്ന് മാത്രമല്ല, കാതികരുടെ പേരാണ് പലപ്പോഴും സ്ഥലപ്പേര് കൂട്ടി വെക്കുന്നതെന്ന് വെറുതെ എൻ്റെ തമാശയാക്കി പറയുമായിരുന്നു. കൊല്ലം ബാബു എന്നൊക്കെ പറയുന്ന പോലെ, കടാവണം സദാനന്ദൻ എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പോഴും അങ്ങനെ ഇടക്കൊച്ചി സലീംകുമാർ എന്നൊക്കെ പറയുന്ന ഈ സ്ഥലപ്പേര് കൂട്ടി കാതികന്മാരാണ് പേര് വയ്ക്കാറ് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നാൽ അത് വേണ്ട, വെറും പേര് മാത്രം മതി എന്നങ്ങ് തീരുമാനിച്ചത് കൊണ്ടുള്ളൊരു കൗതുകമായിരുന്നു അന്നത്തെ. പിന്നീടത് മാറ്റാൻ പറ്റാത്ത തൂലിയാനാമം പോലെ ആയിപ്പോയി എന്നുള്ളതാണ് വസ്തുത.
2003 Kilichundan Mampazham അതിലൂടെയാണല്ലോ ഗാനരചനയിലേക്ക്.
അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയുക, സിനിമയിലേക്ക് ഗാനരചനയിലേക്ക് വന്ന ഒരു.
ഈ ഗാനരചയിതാവാകണമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ സാഹിത്യബന്ധം വളരെ മുമ്പ് മുതലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മ മലയാളം വിദ്വാനാണ് പഠിച്ചിരുന്നത്. അത് വിവാഹത്തിന് ശേഷം എനിക്കൊരു 3-3.5 വയസ്സുള്ളപ്പോഴാണ് അമ്മയെ അച്ഛൻ വിട്ട് ഈ സാഹിത്യ വിദ്വാൻ പഠിപ്പിക്കുന്നത്, മലയാളം വിദ്വാൻ. അപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകും. അപ്പോൾ 2-3.5 വയസ്സുള്ളപ്പോൾ തന്നെ അമ്മയുടെ കൂടെ ക്ലാസ്സിലിരുന്ന് കുമാരനാശാൻ്റെ വീണപൂവും വള്ളത്തോളിൻ്റെ കൃതികളും ഒക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ലൈബ്രറി പോലെ കുറച്ച് പുസ്തകങ്ങൾ അമ്മയുടെ വകയായിട്ട് വീട്ടിലുണ്ടായിരുന്നു. ആ ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനാണ്. അച്ഛൻ അഷ്ടപദികൾ പാടും, സോപാന സംഗീതത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുണ്ട്. ചെണ്ട, എടയ്ക്ക, തിമില മുതലായ വാദ്യങ്ങൾ കൈകാര്യം ചെയ്യും. ശബരിമലയിൽ ആദ്യമായിട്ട് അഷ്ടപദി പാടുന്ന അച്ഛനാണ്, 15 കൊല്ലത്തോളം. അപ്പം അങ്ങനെയൊക്കെയുള്ള അച്ഛൻ കളം വരയ്ക്കും. അപ്പം അങ്ങനൊരു അമ്പലവാസി പാരമ്പര്യം കലയുടേതായ കിടക്കുന്ന ഒരു വശത്ത്, സാഹിത്യത്തിൻ്റെ ബന്ധം ഇപ്പറേ. അപ്പോൾ ഇത് രണ്ടും കൂടെ എന്നെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായകമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. വീട്ടിൽ നിർബന്ധപൂർവ്വം കർക്കിടക മാസത്തിൽ രാമായണം വായിപ്പിക്കുമായിരുന്നു. അതിലെ സുന്ദരകാണ്ഡമൊക്കെ നിർബന്ധമായും വായിപ്പിക്കുമായിരുന്നു. കാരണം അത് ഈ ഏറ്റവും ഈ ടങ് ട്വിസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ അത് വായിച്ച് പഠിച്ചാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം എളുപ്പമായിരിക്കും എന്ന് പറയും. സകല ശുഖകുല വിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകൾ അതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതീവര കിളിമകളോട് അതിസരസം ഇതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം. ഇങ്ങനെ അക്ഷരസ്ഫുടതയോടുകൂടിയും അക്ഷര വിഭജനം എവിടെയൊക്കെ വേണം വാക്കുകളുടെ എന്നറിഞ്ഞും അർത്ഥമറിഞ്ഞും വായിക്കാനുള്ളൊരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണഹൃദയം എന്ന് പറഞ്ഞ എൻ്റെ ഒരു നാടകം സംഗീത അക്കാദമി അവാർഡ് കിട്ടിയ നാടകമുണ്ട്. ആ നാടകം എഴുതുന്നതിന് വേണ്ടി വ്യാസഭാരതം കൊരുക്കുള്ളിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയത് അത് 1,25,000 ശ്ലോകങ്ങൾ വരുന്ന ആ വ്യാസഭാരതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ആണ് ഞാൻ വായിച്ചത്. വായിച്ചു കഴിഞ്ഞാൽ ഒരു 8 പേരോളം ചുറ്റും കുത്തിയിരുന്ന് അവർ നോട്ട്സൊക്കെ കുറിച്ച് കുറിച്ച് അങ്ങനെയാണ് ഒരു പഠനം നടത്തിയത്. അത് ഏതാണ്ട് ഒരു ദിവസം 8 മണിക്കൂർ വെച്ച് വായിച്ചിട്ട് 10 മാസം കൊണ്ടാണ് തീർന്നത്. അങ്ങനെ ഭാഷാവൃത്തങ്ങൾ കേകാകളി മഞ്ചരി അതോ എന്നത് ഇങ്ങനെ എഴുതാവുന്നതെല്ലാം വൃത്തങ്ങളെല്ലാം നല്ലപോലെ എഴുതി ശീലിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഒരു പ്രാവശ്യം വായിച്ചാൽ ഗണം തിരിച്ചൊന്നും നോക്കാതെ തന്നെ ശ്രദ്ധയാണോ ശാർദൂലക്രീഡിതമാണോ പൃഥ്വിയാണോ എന്നെനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് പിന്നീട് നിരന്തരമായി കഥകളി കാണുമായിരുന്നു. അങ്ങനെ നിരന്തരം ഒരു 15 കൊല്ലത്തോളം അടുപ്പിച്ച് ഞാൻ കഥകളി കാണുന്ന ഒരാളായിരുന്നു, കഥകളി പ്രേക്ഷകനായിരുന്നു. കഥകളിയുടെ ബന്ധമാണ് സാഹിത്യവുമായിട്ടുള്ള എൻ്റെ ഒരു ഗാഢമായ ബന്ധം, കലയുമായിട്ടുള്ള എല്ലാ ബന്ധവും. നല്ലൊരു കഥകളി ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം കലയുടെ എല്ലാ ഭാവങ്ങളെക്കുറിച്ചും ആധികാരികമായൊരു ഡിക്ഷണറി പോലെ തന്നെ അറിവുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. കഥകളി കണ്ട് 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 അതൊരു മടുപ്പ് തോന്നി തുടങ്ങിയ കാലഘട്ടത്തിൽ കൂടിയാട്ടം കാണാൻ വേണ്ടി നിർബന്ധമായി ഞാൻ പോകുമായിരുന്നു. സംസ്കൃതമാണ് സംഭാഷണമെങ്കിലും മുദ്രകൾ മനസ്സിലാക്കാൻ കഴിയും കഥകളിയായിട്ടുള്ള പരിചയം കൊണ്ട്. അങ്ങനെ സാഹിത്യത്തിൻ്റെ ആ മാതിരി മേഖലകളായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അത് പിന്നെ വായനൊരു ഹരമായി, കാണുന്നതെന്തും വായിക്കും എന്നുള്ള അവസ്ഥയായി. പിന്നെ പിന്നെ ആ പുസ്തകങ്ങൾ സ്വന്തമാക്കണം എന്നുള്ളതായി. ഇപ്പം തന്നെ എൻ്റെ കുട്ടനാട്ടിലെ ഒരു ഏറ്റവും വലിയ സ്വകാര്യ ലൈബ്രറി എൻ്റെ ആയിരിക്കും. അത്രമാത്രം പുസ്തകങ്ങളെ ഞാൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വായനയുടെ ഒരു ശീലം കണ്ടമാനം കിടക്കുന്നുണ്ട്. പിന്നെ നാടകപ്രവർത്തനം ഉണ്ടായിരുന്നു. നാടകം എഴുതുക, നാടകം സംവിധാനം ചെയ്യുക, അഭിനയിച്ചിട്ട് ഉണ്ട് എന്നുള്ളതല്ലാതെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ നിരന്തരം നാടകങ്ങൾ എഴുതുകയും മത്സര നാടകങ്ങൾക്ക് അവ പോവുകയും ഒരു നാടകം ഒരു വർഷം 300-400 സ്റ്റേജുകൾ കളിക്കുകയും അവിടെയൊക്കെ പ്രൈസ് കിട്ടുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ ആണ് ഷട്കാല ഗോവിന്ദമാരാർ നാടകം എഴുതുന്നതും. ആ നാടകം വലുതാക്കി നമുക്ക് സ്വാതന്ത്ര്യനാൾ സംഗീത സഭയുടെ ഒരു കാർത്തികനാൾ തിയേറ്ററിൽ നടക്കുന്നൊരു മത്സരമുണ്ട്, TR Sukumaran Nair മത്സരം, അവിടെ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവതരിപ്പിച്ച് അതിന് പ്രൈസ് കിട്ടുകയും ഗുപ്തൻ നായർ സാർ അതിൻ്റെ ഏറ്റവും നല്ല രചനയ്ക്കുള്ള അവാർഡൊക്കെ എനിക്ക് തരികയൊക്കെ ചെയ്തു. ഗുപ്തൻ നായർ സാർ ഈ വിവരം നമ്മുടെ സന്തോഷ് ശിവൻ്റെ അച്ഛനെ വിളിച്ച് വിവരം പറയുന്നു. കാരണം അദ്ദേഹം സ്വാതിനാൾ നാടകം സിനിമ ചെയ്യണമെന്ന് പ്ലാനിട്ടിട്ട് നടക്കാതെ പോയി. അത് കഴിഞ്ഞാൽ പിന്നെ ലെനിൻ രാജേന്ദ്രൻ അത് ചെയ്യുകയും ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ആ മാതിരി താല്പര്യമുള്ള ഒരു വിഷയം ഇതാ നാടകമായിട്ട് വന്നിരിക്കുന്നത് ഗുപ്തൻ നായർ സാറാണ് അദ്ദേഹത്തിന് പറയുന്നത്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് ആദ്യം വിളിക്കുന്നത്. അത് കഴിഞ്ഞ് സെവൻ ആർട്സ് വിജയകുമാർ വിളിച്ചു. ഇങ്ങനെ സിനിമയുമായിട്ടുള്ള ബന്ധം വരുന്നത് തന്നെ ഈ ഗോവിന്ദമാരാർ എന്ന് പറയുന്ന ആ ഒരു നാടകത്തിൻ്റെ പേരിലാണ്. അപ്പം നാടകവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. നാടകത്തിൽ അത്യാവശ്യം കവിതകൾ വേണേൽ അത്. പിന്നെ കഥകളിയായിട്ടുള്ള ബന്ധം കൊണ്ട് ആട്ടക്കഥ എഴുതി ഞാൻ 21-ാം വയസ്സിൽ ആട്ടക്കഥ എഴുതി അവതരിപ്പിച്ചു, പല വേദികളിൽ അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കഥകളി ക്ലബിൻ്റെ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. കടറോട് നാരായണൻ എന്നെ മാലയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന അന്നൊരു വലിയ അനുഭവമാണ്.
ആലപ്പുഴ SD കോളേജിൽ. ഇപ്പോൾ Ambalappuzha Gopakumar sir, G Balendran sir, Thakazhi Sankaranarayanan sir, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ മലയാള സാഹിത്യത്തിലേക്കുള്ള എൻ്റെ ഒരു താല്പര്യത്തെ അതിതീക്ഷ്ണമായിട്ടിങ്ങനെ ഊതിക്കത്തിച്ച ആൾക്കാരാണ്. അപ്പം നിരന്തരമായി കവിതകളായിരുന്നു കൂടുതൽ വായിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ നാടകം തിരക്കഥയാക്കാമോ എന്നുള്ള ഒരവസ്ഥയൊക്കെ വന്നപ്പോഴാണ് ഞാൻ പതുക്കെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ നാടകം വാങ്ങിച്ച് ശിവൻ ചേട്ടനത് MDക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ MD സാറിനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ MD സാറിനെ പോയി കാണുന്നു. സാറ് പറഞ്ഞത് നിങ്ങൾ തന്നെ അത് തിരക്കഥയാക്കി എഴുതൂ, ഇതിന് പോരായ്മ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ശിവൻ ചേട്ടൻ പുള്ളി കത്തയച്ചു. അത് പ്രസാദ് തന്നെ എഴുതട്ടെ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ MD സാറിൻ്റെ വളരെയധികം പ്രോത്സാഹനം. അത് സിനിമയായില്ല, സ്ക്രിപ്റ്റായി ഇപ്പോഴും ഇരിപ്പുണ്ട്, ഷഡ്കാല ഗോവിന്ദമാരാർ
പിന്നെ 94-ലൊരു ജോണി എന്ന് പറഞ്ഞ സിനിമ അല്ലേ,
ധോണി എന്ന് പറഞ്ഞു. അത് ശിവൻ ചേട്ടനായിട്ടുള്ള ബന്ധം കൊണ്ട് സന്തോഷ് ശിവനും സംഗീത ശിവനുമായിട്ടുള്ള പരിചയം വരുന്നു.
തിരക്കഥയും സംഭാഷണവും,
സംരക്ഷണ സംഭാഷണം ഞാൻ തന്നെ എഴുതിയത്.
അതിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത് അല്ലേ?
ആ ശരിക്കും പറഞ്ഞാൽ അതാണ്. അതല്ലാതെ തന്നെ ഒരുപാട് പേരുടെ കൂടെ ഇങ്ങനെ നിന്നിരുന്നു, ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടല്ലാതെ. ഇപ്പോൾ ഭരതൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ടൊരു പടത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാകുന്നത്. ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ടാണ്.
ഡിഗ്രി കഴിഞ്ഞു, പിന്നെ നേരെ സിനിമ.
നേരെ സിനിമ സെവൻ ആർട്സ് വിജയകുമാർ വിളിച്ചു. അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഭരതേട്ടൻ്റെ ഒരു സിനിമ അവർ ചെയ്യുന്നു, ചമയം എന്നുള്ള പടം. അതിന് പകരമായി എൻ്റെ ഒരു സ്ക്രിപ്റ്റായിരുന്നു പ്ലാനിട്ടിരുന്നത്. അപ്പോൾ അതൊരു വലിയ ഗുണമായേനെ. കാരണം അത്രയും ചെറുപ്പത്തിൽ എൻ്റെ ഒരു തിരക്കഥ ഭരതനെ പോലെ ഡയറക്ടർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് കാലഘട്ടം സീസൺ ശരിയല്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചൊരു കഥയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തിന് എൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിൽക്കാൻ പറഞ്ഞു പുള്ളി. അങ്ങനെ ഭരതേട്ടൻ്റെ കൂടെ ചമയം പടത്തിന് അസിസ്റ്റൻ്റായിട്ട് നിന്നു. ആ പടത്തിലാണ് ആദ്യമായിട്ട് സ്ക്രീനിൽ എൻ്റെ ഒരു പേര് ആദ്യമായിട്ട് എഴുതി വരുന്നത്, ഈ ചമയം എന്ന് പറയുന്ന ചിത്രത്തിനാണ്. അപ്പോൾ ഭരതേട്ടൻ്റെ കൂടെ ഫുൾ ടൈം സിനിമയുടെ കൂടെ ആയി നിന്നു. വെച്ചാൽ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന നിലയ്ക്കല്ല, അതിലപ്പുറമുള്ള ബന്ധത്തിൽ ഭരതേട്ടൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചു. ഭരതേട്ടൻ്റെ കൂടെ താമസിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു. രാത്രി പോലും ഞാൻ ഭരതേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് സിനിമയായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. പിന്നെ ഒരുപാട് ഡയറക്ടർമാരുടെ കൂടെയും ഈ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള തസ്തികയില്ലാതെ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ സെറ്റിൽ ചെല്ലാനും വേണമെങ്കിൽ കസേര എടുത്തിട്ട് അവിടെ ഇരിക്കാനും പറ്റുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ ഒരുപാടുണ്ടായി. അപ്പോൾ അങ്ങനെ പല ചിത്രം, ഇപ്പോൾ ചമയം കഴിഞ്ഞതിന് ശേഷം രാജീവ് കുമാറുമായിട്ട് നല്ല ബന്ധമുണ്ടായി, TK Rajeev Kumar. Rajeev കുമാറിൻ്റെ പവിത്രം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഞാൻ ഫുൾ ടൈം കൂടെയുണ്ട്, മോഹൻലാലിൻ്റെ കൂടെ, സന്തോഷ് ശിവൻ്റെ കൂടെ, ഡയറക്ടറുടെ കൂടെ ഒക്കെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ രാജീവ് കുമാറൊക്കെ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയാണ് സിനിമയായിട്ടുള്ള ബന്ധമെന്നെങ്കിലും ഞാനൊരിക്കലും പാട്ടെഴുതണമെന്ന് ആഗ്രഹിച്ചതേയില്ല. അപ്പോൾ എൻ്റെ ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു തിരക്കഥ ഞാൻ എഴുതിയിരുന്നു, ചന്ദ്രോത്സവം എന്ന പേരിൽ. അതിൻ്റെ കാവ്യമുണ്ട് മലയാളത്തിൽ. അതിനെ ബേസ് ചെയ്തിട്ട് വേറൊരു കൽപ്പിത കഥ ഉണ്ടാക്കിയതാണ്. അറിഞ്ഞിട്ട് ഗുഡ് നൈറ്റ് മോഹൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഡയറക്ടർ, ആ പ്രൊഡ്യൂസർ, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് നമുക്കൊന്ന് വായിക്കണമെന്ന് പറഞ്ഞു. വായിച്ചു. അദ്ദേഹത്തിന് വളരെയേറെ ഇഷ്ടപ്പെട്ടു ഈ തിരക്കഥ. ഇത് നമുക്ക് ചെയ്യിക്കണമെങ്കിൽ ആരെ കൊണ്ടെങ്കിലും നല്ല ഡയറക്ടറെ കൊണ്ട് ചെയ്യിക്കണം. അങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഒരു ദിവസം വിളിച്ചു, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ മദ്രാസിലേക്ക് വിളിച്ചിട്ട് പ്രിയദർശൻ ഉണ്ട്, അദ്ദേഹത്തെ വിളിച്ചിരുത്തി ഈ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ പ്രിയൻ ചേട്ടൻ അത് വളരെയേറെ താല്പര്യത്തോടെ കേട്ടിട്ട് പറഞ്ഞു, ഇതൊരിക്കലും നിങ്ങൾ മലയാളത്തിൽ ചെയ്യരുത്, നിങ്ങൾ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ചെയ്യണം.
എന്നാലേ ഇത് നന്നാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് ചെയ്യാമെന്നൊക്കെ പ്ലാനിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വർത്തമാനം പറഞ്ഞിരുന്നു. സ്ക്രിപ്റ്റൊക്കെ വായിച്ചതിന് ശേഷം എനിക്കൊരു അഡ്വാൻസൊക്കെ തന്നു, നമ്മൾ ഇറങ്ങാൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇരുന്നിട്ട് പഴയ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, വയലാറിൻ്റെ പാട്ടുകളെക്കുറിച്ച്, ഭാസ്കരൻ മാഷിൻ്റെ പാട്ടിനെക്കുറിച്ച്. അപ്പോൾ ഏറ്റവും ഇഷ്ടം പ്രിയദർശന് ഈ ഭാസ്കരൻ മാഷിൻ്റെ പാട്ടുകളാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ പാടിക്കൊണ്ടിരുന്നു. വയലാറിൻ്റെ പാട്ടുകളെക്കുറിച്ച് ഞാനിങ്ങനെ അതിൻ്റെ 2-3 തലം അർത്ഥങ്ങളുണ്ട്, ഒരേ പാട്ട് തന്നെ 3 തലം 4 തലമൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് പ്രിയഞ്ചേട്ടന് വളരെ ഇഷ്ടപ്പെട്ടു. ഓ, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് ആ പാട്ടിനല്ലേ, എൻ്റെ ഒരു കാര്യം ചെയ്യും, എൻ്റെ അടുത്ത പടത്തിൽ ഇയാൾ പാട്ടെഴുതും. ഞാൻ പറഞ്ഞു, ഓ ആവാം, മോഹൻലാലിനെ ഇടിച്ചു വീഴ്ത്തുന്ന വില്ലനായിട്ട് ഞാൻ അഭിനയിക്കണോ? പറഞ്ഞു, ഞാൻ റെഡി, ഇവനെയൊക്കെ ആര് വെച്ചത് ഡയറക്ടറോട് ചോദിക്കുള്ളൂ, എനിക്കെന്താ പ്രശ്നം, എനിക്ക് ടെൻഷനൊന്നും ഇല്ലാതെ വെറുതെ തമാശയ്ക്ക് അടിച്ചു. ഇത് തമാശയാണെന്നാണ് ഞാനും ധരിച്ചത്. പക്ഷേ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ആൻ്റണി വരുമ്പോൾ അവർ വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ പ്രിയഞ്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പ്രസാദാണ് പാട്ടെഴുതുന്നത്. ഞാനിങ്ങനെ അന്തം വിട്ടിരുന്നു, ഞാൻ പാട്ട് എഴുതിയിട്ടില്ല, പക്ഷേ പാട്ടിൻ്റെതായ വൃത്തശാസ്ത്രങ്ങളും ഛന്ദോബദ്ധമായ സംഗതികളും താളത്തെക്കുറിച്ചും എനിക്ക് ധാരണയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, കംപ്ലീറ്റ് ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള പാട്ടുകളാണ്, അത് എഴുതാമല്ലോ. ഞാൻ പറഞ്ഞു, എഴുതാം, ഞാൻ ഖുറാൻ നിരന്തരമായി വായിക്കാറുണ്ട്, ഇസ്ലാമിക ദർശനത്തെക്കുറിച്ച് വളരെയേറെ വലിയ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അതെനിക്ക് പഠിക്കാൻ കഴിയും. പിന്നെ മോയിൻകുട്ടി വൈദ്യരുടെ അറബി മലയാളം സങ്കര ഭാഷയായ ഇതൊരു വെങ്കല ഭാഷാപ്രയോഗങ്ങളെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്, ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ വിദ്യാസാറാണ് മ്യൂസിക് എന്ന് പറയുന്നു. അപ്പോൾ വിദ്യാസാറിനോട് ചോദിക്കുന്നു, മ്യൂസിക് പാട്ട് ട്യൂൺ ഇട്ടിട്ട് എഴുതുമോ, എഴുതി കഴിഞ്ഞ് ട്യൂൺ ചെയ്യണോ, എങ്ങനെയാണ് എൻ്റെ സമ്പ്രദായം എന്ന് ചോദിച്ചു. ഇത് രണ്ടും നന്നായി ചെയ്യുന്ന ആളാണ് വിദ്യാസാറ്. ഞാൻ പറഞ്ഞു, എങ്ങനെയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരെണ്ണം എഴുതുമെന്ന് പ്രിയൻ ചേട്ടൻ പറഞ്ഞു, പാട്ട് എഴുതി കഴിഞ്ഞ് ട്യൂൺ ചെയ്യാൻ നോക്കാം. ഞാൻ എഴുതിക്കൊണ്ട് അദ്ദേഹത്തെ കാണിച്ചു സിറ്റുവേഷനൊക്കെ പറഞ്ഞിട്ട്, അയ്യോ ഇത്രയും അറബി വാക്കുകളൊന്നും വേണ്ട, ഒന്നും മനസ്സിലാകില്ല, വല്ല മൊഞ്ചെന്നോ അൽബെന്നോ ഒക്കെയുള്ള കൊച്ചു കൊച്ചു വാക്കുകൾ മതി എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ട്യൂൺ തന്നു. ആ ട്യൂണെന്ന് പറഞ്ഞാൽ വളരെ കഠിനമായൊരു ട്യൂണായിരുന്നു. കാരണം ഗിറ്റാറിൽ ഒക്കെ വായിച്ചു ഒക്കെ തന്ന തന്നങ്ങനെ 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 തന്നെ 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 എന്ന് പറഞ്ഞൊരു ട്യൂണ്.
ഒരു ഫോക്ക് പോലെ അല്ലേ?
ഇത് ഒരു തരത്തിലും എഴുതാൻ പറ്റുന്ന ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനത് എന്നാൽ അത് തന്നെ വാശിപ്പുറത്ത് ഇതാദ്യം എഴുതി കളയാം എന്ന് കരുതിയിട്ടാണ് സിറ്റുവേഷൻ അനുസരിച്ച്, അതായത് മോഹൻലാലിനെ വളരെ കൊച്ചിലെ മുതലേ പ്രേമിച്ചിരുന്ന സൗന്ദര്യയുടെ കഥാപാത്രം, അവൾ അയാളെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞിട്ട് അയാൾ പറന്നുപോയി. നാളുകൾക്ക് ശേഷം വേറൊരാളെ വിവാഹം കഴിച്ചു. എങ്കിലും ആ ആളിനെ കൊണ്ട് തൊടിയിച്ചിട്ടില്ല, കല്യാണം കഴിച്ച ഭർത്താവിനെ കൊണ്ട് അദ്ദേഹത്തെ തൊടിയിച്ചിട്ടില്ല. അത് അവനെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അപ്പം ഒന്നാം കിളി പൊന്നാൺകിളി, അത് മോഹൻലാലിൻ്റെ കഥാപാത്രം, വന്നാൻ കിളിമാവിമൽ കിളിമാവിമൽ വന്നു. അപ്പോൾ രണ്ടാം കിളി കണ്ടു, കൊതി കൊണ്ടു, വര കൊണ്ടപ്പോൾ പല പല കിളികൾ വന്നു. പക്ഷേ ആ കിളികളൊന്നും കിളിച്ചിട്ടമാകുമ്പോഴത്തേ കൊത്തിയില്ല, പരസ്പരം കൊത്തിയതേ ഉള്ളൂ, അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തായി എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ആരും തൊടാൻ കഴിഞ്ഞില്ല, തൊട്ടിട്ടില്ല. അതാണ് ഇപ്പോൾ കല്യാണം കഴിച്ച ഭർത്താവ് പോലും അവളെ തൊട്ടിട്ടില്ല. കിളി കൊത്താ തേൻപഴം എന്ന് പറഞ്ഞ അതാണ്. അപ്പോൾ തളിർച്ചുണ്ടിൽ പൂത്തിരി, എന്നെ കാത്തു വച്ചോ ചോദിക്കുന്നു മുത്തായി ചിപ്പിയിൽ. അപ്പോൾ അവളുടെ പുഞ്ചിരി ഒരു ചിപ്പിക്കകത്ത് മുത്തു വച്ചിരിക്കുന്നത് പോലെ എന്നെ കാത്തു വച്ച് ഇരുന്നു എന്ന് മോഹൻലാൽ പറയുന്ന, അതായത് ഞാൻ വരുന്നവരെ കാത്തിരിക്കുന്നു. എന്നിട്ട് ആ സിനിമയിൽ മോഹൻലാൽ എൻട്രി ആയതിനു ശേഷം മാത്രമേ സൗന്ദര്യം ചിരിക്കുന്നുള്ളൂ. പ്രിയദർശൻ അങ്ങനെ തന്നെ ചെയ്തു അത്. അപ്പോൾ അങ്ങനെ വളരെയേറെ താല്പര്യം എന്നോടുണ്ടായിരുന്നു. പിന്നെ കൂന്താലിപ്പുഴയൊരു അമ്പത്തി ഞാൻ എഴുതിയതിൻ്റെ പേരിലാണ് ആ സ്ക്രിപ്റ്റിനകത്ത് തന്നെ ഈ കൂന്താലിപ്പുഴയ്ക്ക് അക്കരയിൽ ലോകമുണ്ട് എന്നൊക്കെ ഡയലോഗൊക്കെ വരുന്നതിന് ശേഷമാണ്. കൂന്താലിപ്പുഴ പുഴയില്ല, ഞാൻ ചുമ്മാ ഉണ്ടാക്കി വെച്ച പേരാണ്. അപ്പോൾ അങ്ങനെ ആണ് ഫസ്റ്റ് പാട്ട്. ഞാൻ വെറുതെ ഒരു കൗതുകം നിലയ്ക്ക് ചെയ്തു എന്നുള്ളത് കവിഞ്ഞാൽ ഞാനൊരു പാട്ടെഴുത്തുകാരനാകണമെന്ന് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ പാട്ടെഴുത്തുകാരനുള്ള യോഗ്യത എനിക്കുണ്ടെന്ന് ഇന്നും ഞാൻ കരുതുന്നില്ല എന്നുള്ളതാണ്. കാരണം മറ്റ് പലരുടെയും പ്രഗത്ഭരായ ആൾക്കാരുടെയൊക്കെ വായിക്കുമ്പോഴാണ് നമ്മളൊന്നും അല്ല എന്ന് തിരിച്ചറിയുന്നത്. ഒരു കവിത എഴുതി പ്രസിദ്ധീകരിക്കാൻ എനിക്ക് നാണമാണ്. കാരണം എത്രയോ പ്രഗത്ഭന്മാരായ ആൾക്കാർ ലോകത്തുണ്ട്, അവരുടെ മുമ്പ് നമ്മളൊരു ചുക്കുമല്ല എന്ന് തിരിച്ചറിയുമ്പോൾ. ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങളെഴുതിയ ആട്ടക്കഥ ഒരുപാട് നടന്മാരൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ സാധ്യതയുള്ള ഒരുപാട് വേദികളിൽ കളിച്ചിട്ടുള്ള ആട്ടക്കഥയാണ്, അത് വീണ്ടും ഒന്നുകൂടെ കളിച്ചൂടെ, അല്ലെങ്കിൽ അതൊന്ന് പ്രിൻറ്റ് ചെയ്ത് പുസ്തകമാക്കിക്കൂടെയും ചോദിക്കുമ്പോൾ ഞാനൊരുപാട് പേര് ഇതുപോലെ പുതിയ ആൾക്കാർ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആട്ടക്കഥകൾ വായിച്ചിട്ടുണ്ട്. സഹിക്കാൻ പറ്റില്ല, വളരെ മോശമാണ്. അതോടൊപ്പം ഉണ്ണായി വാര്യരുടെയും കോട്ടയം തമ്പുരാൻ്റെയും രേമൻ നമ്പിയുടെയൊക്കെ ആട്ടക്കഥകൾ വായിക്കുമ്പം നമ്മൾ എന്തിനാ ഈ പണിക്ക് പോകണമെന്ന് തോന്നിപ്പോകും. അത്രമാത്രം ഗംഭീരമായിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു വായനയുടേതായ ഒരു പേടി, മറ്റുള്ളത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ അജ്ഞതയുടെ ധൈര്യമല്ലല്ലോ, അറിവിൻ്റെ പേടി എന്ന് പറയുന്ന സംഗതിയുണ്ട്.
മർമ്മറിഞ്ഞ ആൾക്ക്
എറിയാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയ്യോ ഒരു കവിത ഞാൻ ഇന്ന് വരെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഈ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയ നാടകമുണ്ട്, പലരും പുസ്തകം ആക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തില്ല. 80കളിൽ മുഴുവൻ ഞാനൊരു നോവൽ എഴുതി. 82-ൽ അത് കേരളഭൂഷണം സൺഡേ സപ്ലിമെൻറ്റിൽ നിരന്തരമായി സീരിയൽ ചെയ്ത് നോവൽ പ്രസിദ്ധീകരിച്ചതാണ്. ഞാനത് പുസ്തകമാക്കിയിട്ടില്ല. ഒരു പുസ്തകവും ഞാൻ ഇന്നുവരെ രഞ്ജുവഴിയുടെ വലിപ്പമുള്ള പുസ്തകം പോലും ഞാൻ ഇന്നുവരെ എൻ്റേതായ രീതിയിൽ ഇറക്കിയിട്ടില്ല. കാരണം പേടിയാണ്. അതുകൊണ്ടാണ്. കാരണം നമ്മൾക്കെന്ത് യോഗ്യത എന്ന് തോന്നും കൂടുതൽ അറിയുന്നത്. കാളിദാസൻ്റെ മേഘസന്ദേശമൊക്കെ വായിക്കുമ്പോൾ ഇനി ഒരു ശ്ലോകം ഒരു ദിവസം വെച്ച് വായിച്ച് അർത്ഥം മനസ്സിലാക്കി മുഴുവൻ 4-5 പേര് വിവർത്തനം ചെയ്തത്, കുമാരനാശാൻ ഉൾപ്പെടെ ജി ശങ്കരക്കുറുപ്പ് ഉൾപ്പെടെ ഉള്ള തിരുവല്ല കരുണാകരൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വിവർത്തനം ചെയ്ത് അതേ ശ്ലോകം തന്നെ 4-5 പ്രാവശ്യം വായിച്ചിട്ട് മുട്ടായി നുണയുന്ന പോലെ കാളിദാസൻ്റെ മേഘസന്ദേശത്തിൻ്റെ ഓരോ ശ്ലോകവും ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു 90-95 ദിവസം കഴിഞ്ഞിട്ട് തീർന്നു പോകുമല്ലോ തീർന്നു പോകുമല്ലോ എന്നുള്ള പേടിയായി പോയ അവസ്ഥയുണ്ട്. അതിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് നമ്മളെന്തോന്ന് എഴുതാൻ, ഒന്നും എഴുതാതിരിക്കുക, ഇതൊക്കെ വെറുതെ വായിച്ച് മര്യാദയ്ക്കിരിക്കുക എന്നുള്ള തോന്നലാണ് എന്നെ സംബന്ധിച്ച്.
ആ പേടി ഇപ്പോഴും ഉണ്ട്.
ആ പേടി ഇപ്പോഴും ഉണ്ട്. ഇതുവരെ ഒന്നും ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല.